ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ അപ്ലോഡ് ചെയ്യാത്ത കിച്ചൺ മീഷോ ഹോളാണ്. കിച്ചണിലോട്ട് വേണ്ടി മീഷോ നിന്ന് നല്ല വിലക്കുറവിൽ വാങ്ങിച്ച കുറച്ച് പ്രൊഡക്ട്സ് ആണ് ട്ടാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ പ്രൊഡക്റ്റ് ത്രീ സ്ലോട്ട് വന്നിട്ടുള്ള മൾട്ടി പർപ്പസ് ഓർഗനൈസർ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ട്ടാ ഇത് വന്നേക്കണത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, പ്ലാസ്റ്റിക് ആണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട്. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ എവിടെ വെച്ചാലും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ട്ടാ. പിന്നെ ഈ കപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ ഊരി വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്താൽ, അല്ലാന്നുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഈ കപ്പൊക്കെ ഊരി റിമൂവ് ചെയ്തിട്ട് ഉള്ളൊക്കെ നമുക്ക് നന്നായിട്ട് ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് തേച്ചുരച്ച് കഴുകാനായിട്ട് പറ്റും. പിന്നെ ഇത് കിച്ചണിൽ മാത്രമല്ല കേട്ടോ, ഈ പഠിക്കുന്ന പിള്ളേർക്ക് അവരുടെ പേന പെൻസിൽ സ്കെയിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓർഗനൈസറും കൂടിയാണിത്. ഞാനിത് മീഷോന്ന് വെറും നൂറ്റി അറുപത്തി ആറ് രൂപക്കാണ് വാങ്ങിച്ചത്. അപ്പൊ എല്ലാ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ താഴത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. പിന്നെ ഈ കാണിക്കണ ഈ രണ്ടാമത്തെ പ്രൊഡക്റ്റ് ആണ് ട്ടോ. ഇക്കൂട്ടത്തിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച പ്രൊഡക്റ്റും എക്സ്പെക്ട് ചെയ്യാണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയ പ്രൊഡക്റ്റ് ആണ് ഇത്. അത്രയും ക്വാളിറ്റിയിലാണ് എനിക്കിത് കിട്ടിയത്. ഈ ഒരു ഗ്ലാസ് ജാറ് ഞാൻ ഫസ്റ്റ് ടൈം പിൻട്രസ്റ്റിലാണ് ട്ടോ കാണുന്നത്. അപ്പൊ തന്നെ ഞാൻ മീഷോ കയറി തപ്പിയപ്പോ ഭയങ്കര അഫോർഡബിൾ റേറ്റിലാണ് ട്ടോ എനിക്ക് ഈ ഒരു ഗ്ലാസ് ജാർ കിട്ടിയത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ ഈ ഒരു ഗ്ലാസ് ജാറും സ്ട്രോയും മാത്രം ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടാ. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വില. മീഷോന്ന് മൂടിയും ഗ്ലാസും സ്ട്രോയും എല്ലാം കൂടി ഭയങ്കര അഫോർഡബിൾ റേറ്റിനാണ് എനിക്ക് കിട്ടിയത്. വെറും നൂറ്റി മുപ്പത്തിരണ്ട് രൂപക്ക് മാത്രം ഉണ്ടാ എനിക്ക് ഈ ഒരു അടിപൊളി ജ്യൂസ് ഗ്ലാസ് ജാർ എനിക്ക് കിട്ടിയത്. ഇത്ര റേറ്റ് കുറവായതുകൊണ്ട് ഈ സാധനം കൈ കിട്ടണവരെ എനിക്ക് നല്ല ടെൻഷൻ ആയിരുന്നു കേട്ടാ. എങ്ങനത്തെ ജാറായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവോ, നല്ല സാധനമായിരിക്കും എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ കൈ കിട്ടിയപ്പത്തിന് ഞാൻ എക്സ്ട്രീംലി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടാ. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസ് ജാറാണ്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഗ്ലാസ് ടൈപ്പിൽ വന്നേക്കുന്ന സ്ട്രോ ആണ് കേട്ടാ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ സ്ട്രോ യൂസ് ചെയ്യണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിന്റെ മൂടി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള മൂടിയാണ് കേട്ടാ. നമുക്ക് നല്ല രസമായിരിക്കും ഇതിൽ ഓരോന്ന് വലിച്ചു കുടിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൈസിന് എക്സ്ട്രാ എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. പിന്നെ ഞാൻ ഈ കാണിക്കണ ഈ മൂന്നാമത്തെ ഒരു പ്രൊഡക്റ്റ് എല്ലാ വീട്ടമ്മമാർക്കും കിച്ചണിൽ മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ് ട്ടോ. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അതിന്റെ നഷ്ടം. കിച്ചണിലോട്ട് ആവശ്യമായ ഒരു റീയൂസബിൾ വാഷബിൾ സ്പോഞ്ച് ആണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക് സ്പോഞ്ച് പോലെ ഉണ്ടാ. ഇതിന്റെ ഒരു ക്ലോത്ത് തന്നെ നമുക്ക് ഒരുപാട് നാൾ വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു സ്പോഞ്ച് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിന്റെ പരിപ്പ് എടുക്കാനായിട്ട് പറ്റൂട്ടാ. പിന്നെ നമുക്കിത് എന്തോരം വേണമെങ്കിലും നമുക്കിതിൽ ക്ലീൻ ചെയ്യാനായിട്ടാ, കിച്ചണിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ സ്പോഞ്ച് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിലെന്തോരം അഴുക്ക് പറ്റിയാലും നമുക്കത് കഴുകി റീയൂസ് ചെയ്ത് വാഷ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റൂട്ടാ. അപ്പൊ ഒരു പാക്കറ്റ് നിങ്ങൾ മേടിച്ചാൽ തന്നെ കുറേ നാളത്തേക്ക് നമുക്കിത് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. എന്തോരം കീറാൻ നോക്കിയാൽ പോലും ഈ സ്പോഞ്ച് കീറിയൊന്നും പോകില്ല കേട്ടാ. അങ്ങനെ പെട്ടെന്ന് കീറിപ്പോണ സ്പോഞ്ചൊന്നല്ല, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്പോഞ്ചാണ്. കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്തൊരു പഴയ ഒരു സ്പോഞ്ചാണിത്. അതിന്റെ കോലം ഇപ്പൊ ഇങ്ങനെ അത്രയും ഇതിന്റെ പരിപ്പെടുത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി വെച്ചേണ്ട ഈ ഒരു പഴയ സ്പോഞ്ച്. എല്ലാ വീട്ടിലും മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു കിച്ചൺ ക്ലോത്ത് ആണ്. അപ്പൊ വേണമെങ്കിൽ കയറി ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. നൂറ്റി മുപ്പത്തിരണ്ട് രൂപക്കാണ്ട് ഞാനിത് മീഷോന്ന് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ അടുത്ത ഐറ്റം വന്നിട്ട് ഈ ഒരു മൂന്ന് കത്തിയാണ് ട്ടാ.
ഈ ഒരു മൂന്ന് കത്തി വന്നിട്ടുള്ള സെറ്റാണ്. ഏറ്റവും ചെറുത്, പിന്നെ മീഡിയം സൈസ്, പിന്നെ നല്ല വലുത്. അങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഈ ഒരു അടിപൊളി ഫ്ലോറൽ പ്രിന്റിൽ വന്നേക്കണ ഈ ഒരു കത്തി. ഇതിൽ ഈ നടുക്കത്തെ ഈ കത്തി യൂസ് ചെയ്യാനായിട്ടാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. ഇത് നല്ല രസമാണ് നമുക്ക് പിടിക്കാനായിട്ടായാലും ചെയ്യ മുറിക്കാനായിട്ടായാലും എല്ലാം. ഇതിന്റെ പെയിന്റ് പോകുമോ അല്ലെങ്കിൽ ഈ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇളകി പോകുന്നുള്ള ഒരു പേടിയും വേണ്ട. ഞാൻ കുറെ നാളായിട്ട് യൂസ് ചെയ്യാനാണ്, ഇതുവരെ കളറ് പോകെ ഒന്നും കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല ഈ കത്തിക്ക്. പിന്നെ മൂർച്ചയില്ലെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല അടിപൊളി മൂർച്ചയാണ്. സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. നല്ല മൂർച്ചയുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപക്കാണ് ഞാൻ ഇത് മീഷോന്ന് വാങ്ങിച്ചത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കട്ടാ. പഴയ കത്തിയൊക്കെ മാറ്റിയിട്ട് ഇതേപോലത്തെ കത്തിയൊക്കെ യൂസ് ചെയ്യണത് കുറച്ചും കൂടി നമുക്ക് കിച്ചണിലോട്ട് യൂസിങ് ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് സ്വർണത്തിന്റെ ഒരു വലിയ കോട്ട സെറ്റാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊരു സ്പൂണും സ്ട്രോയും ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കണേട്ടാ ഈ ഒരു സ്പൂണ്. ഇതേപോലത്തെ നാല് ടൈപ്പ് സ്പൂണുകളാണ് ട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വലിയ സ്പൂണാണ് ട്ടോ. അതുകൊണ്ട് നമുക്ക് കോരി കോരി എന്തെങ്കിലും തിന്നാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കളറൊന്നും പോകൂല, നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ഇത് വന്നേക്കണത്. നല്ല വലുതാണ് ട്ടോ ഇത്. ഇങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് എന്തോരം കാണണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് നല്ല വലുതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പൂണിന്റെ സെറ്റാണ് ഇത്. നാല് സ്പൂണും പിന്നെ നാല് സ്ട്രോയും പിന്നെ സ്ട്രോ ക്ലീൻ ചെയ്യണ ഒരു സ്പോ ഒരു ക്ലീനറും ആണ് ഇതിൽ വന്നേക്കണ. ഇതേപോലത്തെ നീട്ടം കൂടിയ രണ്ട് സ്ട്രോ, നോർമൽ സ്ട്രോയും പിന്നെ ഇതേപോലെ നമുക്ക് വളഞ്ഞിട്ട് വലിച്ചു കുടിക്കാൻ പറ്റിയ രണ്ട് സ്ട്രോ, അങ്ങനെ രണ്ട് സ്ട്രോ, അങ്ങനെ നാല് സ്ട്രോ ആണ് ട്ടാ ഈ കൂട്ടത്തിലുള്ളത്. പിന്നെ ഈ സ്ട്രോ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ചെറിയ ക്ലീനറും കൂടി ഇവരിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ട്രോയിൻ്റെ ഉള്ളിലോട്ട് ഈ സാധനം ഇതേപോലെ കടത്തി കൊടുത്താൽ നമുക്ക് ഇതേപോലെ നന്നായിട്ട് സ്ട്രോയിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റൂട്ടാ. ഈ ഒരു ക്ലീനറും കൂടി ഇതിലുണ്ടായത് എന്തായാലും യൂസ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനിപ്പോ ഈ ഒരു വൈറ്റ് ഓർഗനൈസറിലാണ് ട്ടാ ഇത് മൂന്നും ഇപ്പൊ ഇട്ട് വെച്ചേക്കണത്. കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വെറും നൂറ്റി അറുപത്തൊന്ന് രൂപക്കാണ് ട്ടാ ഈ ഒരു ഗോൾഡൻ സ്പൂൺ സെറ്റ് എനിക്ക് കിട്ടിയത് മീഷോന്ന്. ക്വാളിറ്റിയിൽ ടെൻ ഓഫ് ടെൻ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പൂൺ സെറ്റാണ്. നമ്മളെ കിച്ചന്റെ ലുക്ക് തന്നെ മാറ്റി മറിക്കൂട്ടാ ഈ ഒരു സ്പൂൺ സെറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ. ഗോൾഡൻ കളർ ആയതുകൊണ്ട് തന്നെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. വളരെ കുറച്ച് പ്രൊഡക്റ്റ് ആണ് ട്ടാ ഞാനിപ്പോ ഈ വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കണ. നല്ല അഫോർഡബിൾ റേറ്റിൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയ സാധനങ്ങളാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പൊ എന്തായാലും കയറി ചെക്കൗട്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തു. നല്ല വില കുറഞ്ഞ റേറ്റിൽ ഗുഡ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം.